ഉദ്യാവര 1000 ജമാഅത്ത് അസൈദ് ഷഹീദ് വലിയുള്ള ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായി. 23 വരെ വിപുലമായ പരിപാടികളോടെയായിരിക്കും ആണ്ടുനേർച്ച നടക്കുക. ഇത്തവണ ആണ്ടുനേർച്ചയ്ക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ദർഗാ ഷെരീഫ് കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് പൂക്കുഞ്ഞി തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായത്. ഇത്തവണ ആണ്ട് നേർച്ചയ്ക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആണ്ട് നേർച്ചയുടെ ഭാഗമായുള്ള മഖാം സിയാറത്തിന് മഞ്ചേശ്വരം സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് അത്താവുള്ള തങ്ങൾ ഉദ്യാവരം നേതൃത്വം നൽകും. 23 വരെ മതവിജ്ഞാന സദസ്സ് നടക്കും. 18-ന് രാത്രി 8:30-ന് സമസ്ത പ്രസിഡന്റ് 1000 ജമാഅത്ത് ഖാസിയുമായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് UK Saifullah തങ്ങൾ അധ്യക്ഷത വഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രമുഖ വാഗ്മികളുടെ പ്രഭാഷണം നടക്കും. സമാപന സമ്മേളനം പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഖാളി കൂടിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. അതുപോലെ തന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവറുകളാണ്. അതിന് ഇടയിൽ പ്രഭാഷണ പരമ്പരകൾക്ക് ആദ്യത്തെ ദിവസം കീച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തും.
ഉദ്യാവര 1000 ജമാഅത്ത് പ്രസിഡന്റ് സൈഫുള്ള തങ്ങൾ, സെക്രട്ടറി പള്ളിക്കുഞ്ഞി ഹാജി, അബ്ദുൽ റഹ്മാൻ ഹാജി ഹൊസൂർ, അബ്ദുൽ ഖാദർ ഫാറൂഖ് ഹാജി, ദർഗാ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ ഇബ്രാഹിം ഫൈസി, മുഹമ്മദ് ഹനീഫ് കജ, ജമാഅത്ത് ട്രഷറർ അഹമ്മദ് ബാവ ഹാജി, അൽ റഷാദിയ അറബിക് കോളേജ് പ്രസിഡന്റ് ഇബ്രാഹിം ഉമ്മർ ഹാജി, ദർഗാ കമ്മിറ്റി ട്രഷറർ അലിക്കുട്ടി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeshwaram.